നമ്മുടെ ഇന്നത്തെ പരിപാടി വാഴയ്ക്ക് booster അടിക്കുകയാണ്. നമ്മൾ വാഴ നട്ടിട്ട് ഇന്ന് അമ്പത്തഞ്ച് ദിവസമായി. വൈകുന്നേരമാണ് നമ്മൾ വാഴയ്ക്ക് ഇലയിൽ വളം അടിക്കുന്നത്. ആദ്യം നമ്മൾ humic ആസിഡാണ് കലക്കുന്നത്. humic acid ഒരു പ്രകൃതിദത്ത കാർബൺ സംയുക്തമാണ്. വേരിൻ്റെ വളർച്ചയ്ക്ക് humic acid വളരെ നല്ലതാണ്. രണ്ട് ഗ്രാം പെർ ലിറ്റർ എന്ന അളവിലാണ് നമ്മൾ humic acid കലക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ കലക്കുന്നത് മൂന്നിരുപതാണ്. ക്രോപ്നോസിസ് എന്ന കമ്പനിയുടെ നോറിസ് എന്ന മൂന്നിരുപതാണ് നമ്മൾ കലക്കുന്നത്. ഇത് നൂറ് ശതമാനം വെള്ളത്തിൽ അലിയുന്ന വളമാണ്. നോറിസ് നമ്മൾ ഏഴ് ഗ്രാം പെർ ലിറ്റർ എന്ന കലക്കാണ് കലക്കുന്നത്. നോറിസിൽ എൻ പി കെ കൂടാതെ സിങ്കും മഗ്നീഷ്യം സൾഫേറ്റും ഉണ്ട്. അത് വാഴയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നമ്മൾ അമ്പത് ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അമ്പത് ലിറ്റർ വെള്ളമാണ് നമുക്ക് നാനൂറ് വാഴയ്ക്ക് വേണ്ടി വരിക. അടുത്തതായിട്ട് നമ്മൾ സ്പ്രെഡറാണ് കലക്കുന്നത്. നമ്മൾ വിഷമായാലും വളമായാലും സ്പ്രേ ചെയ്യുമ്പോൾ സ്പ്രെഡർ ഉപയോഗിക്കും. വോൾട്ട് എയ്റ്റി എന്ന പേരിലുള്ള സ്പ്രെഡറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അത് ഇരുപത് മില്ലി അമ്പത് ലിറ്ററിലേക്കാണ് ഒഴിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാൻ. നമ്മൾ സ്പ്രെഡർ അഥവാ പശ ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് നല്ല രീതിയിൽ ഇളക്കിയാൽ മാത്രമേ എല്ലായിടത്തും ആവുകയുള്ളൂ. ഇനി നമ്മൾ ബാറ്ററി സ്പ്രേകൾ നിറച്ച് എല്ലാ വാഴയുടെ ഇലയും നനയുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് വൈകുന്നേരമാണ് അടിക്കുന്നത്. കാരണം വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെയോ നമ്മൾ അടിച്ചാൽ മാത്രമേ ഇത് വാഴയുടെ ഇല വലിക്കുകയുള്ളൂ. വാഴയിൽ foliar spray ഉപയോഗിക്കുന്നതുകൊണ്ട് പോഷകങ്ങൾ നേരിട്ട് ഇലയിലൂടെ നൽകാൻ കഴിയും. മണ്ണിലിട്ട് കൊടുക്കുന്നതിന് വേഗത്തിൽ ഇലകളിൽ വളം കൃത്യമായ അളവിൽ കൊടുത്ത് കുറഞ്ഞ ചിലവിൽ വാഴയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ കഴിയും. foliar spray ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൃത്യമായ അളവിൽ മാത്രം വളങ്ങൾ സ്പ്രേ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാവിലെ ഒമ്പത് മണിക്ക് മുന്നേ സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം സ്പ്രേ ചെയ്യുക. എത്ര സാവധാനം അത് വലിയുന്നോ അത്രയും നല്ലതാണ്. നമ്മൾ വാഴയുടെ എല്ലാ ഇലയും നല്ല രീതിയിൽ നനയാൻ പാകത്തിനാണ് അടിക്കുന്നത്. നമ്മൾ സ്പ്രെഡർ ചെയ്ത് അടിച്ചുകൊണ്ട് അടിച്ചിരിക്കുന്ന വളം നല്ല രീതിയിൽ എല്ലാ ഇലയിലും സ്പ്രെഡായിട്ടുണ്ട്. ഇതിനി സാവധാനം ഇലയിലൂടെ വാഴ വലിച്ചെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ വാഴ വളരുന്നതായിരിക്കും. വാഴയ്ക്ക് booster അടിക്കുന്ന വഴി വാഴയുടെ വളർച്ച വേഗത്തിലാക്കാനും നമ്മൾ മണ്ണിൽ കൂടെ കൊടുത്ത വളം പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാനും ഈ ബൂസ്റ്ററിലൂടെ സാധിക്കുന്നതാണ്. മാത്രമല്ല, വാഴയ്ക്കുള്ള ഏതെങ്കിലും മൂലകത്തിൻ്റെ കുറവ് നമുക്ക് ഈ booster അടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നികത്താൻ സാധിക്കുന്നതാണ്.